ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഓക്സിമീറ്റ് വലിയകുന്ന് HALP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓക്സിലറി അംഗങ്ങളുടെ പരിശീലന പരിപാടി ഓക്സിമീറ്റ് 2022 ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ കുടുംബശ്രീയിൽ അംഗമല്ലാത്തവരും 18-നും 40-നും മധ്യേ പ്രായമുള്ളവരുമായ 50-ഓളം വനിതകളെ സംഘടിപ്പിച്ച് വാർഡുകൾ തോറും ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് നിലവിൽ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ പോലെയുള്ള പ്രവർത്തനങ്ങളും അവർക്ക് വേണ്ട സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ, പരിശീലന ക്ലാസുകൾ, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള പദ്ധതികൾ തുടങ്ങിയവ നൽകി സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുകയാണ് ഓക്സിമീറ്റ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. കുടുംബശ്രീ മുഖേനയാണ് ഓക്സിലറി ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ടി. അമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമ്മുക്കുൽസു ടീച്ചർ, റംല, CDS chairperson Sasikala എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, media times.